ഡേയ്, ഓട്ടോ ഉണ്ടായില്ലെന്ന്?
ഇല്ലടാ, മഴയല്ലേ. ഈ മഴയത്ത് എന്നിട്ട് ഓട്ടോടാനാ?
ആ, ഓട്ടം കുറവാല്ലേ?
ഏയ്, പ്രശ്നമില്ല.
എല്ലാ പുള്ളി കണ്ടില്ല എന്നെ.
മോനെ, രണ്ട് ദിവസമായിട്ടേ പണിയില്ല, മഴയും ഇതൊക്കെ ആയിട്ടാ. വീട്ടിൽ സാധനങ്ങളും മേടിക്കണം. ഒരു ആയിരം രൂപ വായ്പ തരാൻ മോനെ. രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് തരാം.
കാശ് കൊടുത്താൽ കിട്ടൂല കേട്ടോ, കൊടുക്കണ്ട കേട്ടോ പുള്ളിക്ക്.
മഴയല്ലേക്കാ, എനിക്ക് പണിയൊന്നുമില്ല, കയ്യിൽ പൈസ ഒന്നുമില്ലല്ലോ.
ശരി മോനെ.
സിറാജിക്ക, സിറാജിക്ക, അഞ്ഞൂറ് രൂപ ഉണ്ട്. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്യ്.
വലിയ ഉപകാരം.
നിജുമേ, നിജുമേ, നിനക്ക് കാശ് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നീ കൊടുക്കണ്ട. കൊടുക്കാൻ പോണ ആളെ കൊണ്ട് നീ എന്തിനാണ് തടയണത്? പണത്തിനേക്കാൾ വലുതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ സാധുവായ മനുഷ്യനെ പണിയില്ല കൂലിയില്ല ഒന്നുമില്ലാണ്ട് കുടുംബം തന്നെ പട്ടിണി പരിവട്ടമായിട്ട് നടക്കുക. ഒരു ആയിരം ഒരു കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പൊ ഇവനോട് വന്നിട്ട് കാശ് ചോദിച്ചത്. ഈ നാരദന്റെ പരിപാടി നീ കാണിക്കാൻ നിൽക്കരുത് കേട്ടോ. നിനക്കും ഇതുപോലൊരു അവസ്ഥ വരുമ്പോഴാണ് അതിന്റെ വിഷമവും ബുദ്ധിമുട്ടൊക്കെ നിനക്ക് മനസ്സിലാവുള്ളൂ. നീ അവിടെ നിന്ന് പറയണതൊക്കെ എല്ലാം ഞാൻ അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുക. എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല ഞാൻ കൊടുത്തത്, അല്ലെങ്കിൽ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല കൊടുത്തത്. നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.